ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും.
എന്താ വന്നത് പരിപാടി? എന്താ
വിറകിന് പോകണം.
വറകിന്?
വിറകിന്ന് കത്തിച്ചൂല, അല്ലെങ്കിൽ മഴ വരുന്നുണ്ട്.
അതെ അതെ അതെ, ഇത്രക്കും വറകുണ്ടായിട്ട് ഇത് പോരാന്ന്
ഇത്രക്കും വറകുണ്ടായിട്ട് ഇനി നമുക്ക് വറകിന് പോണം.
ഇത്രക്ക് വിറകുണ്ടായിട്ടാണ് അതൊക്കെ നനഞ്ഞു കിടക്കാണ്.
ആണോ?
അവിടെ ഇപ്പം ഇന്ന് കാറ്റ് പൊട്ടി വീണ വിറകുണ്ടാവും.
അത് പാപ്പ നനഞ്ഞാണല്ല, ഇത് ഷീറ്റിനെ മറവിലാക്കിയാലോ?
ആ ഇത് ഒക്കെ അത് പറഞ്ഞിട്ടില്ലല്ലോ.
ആണോ?
അത്
അത് പറഞ്ഞ കാര്യം.
അത് പറഞ്ഞിട്ടില്ല.
പത്ത് മണൊക്കെ ഊതണായിരിക്കും. ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ മഴ ഇങ്ങോട്ട് കണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ നമുക്ക് വറകിന് പോവല്ലടാ.
ഇത് പറ്റില്ല. നിങ്ങളെ നിങ്ങളെപ്പോഴും കിട്ടൂലേ?
അതെ Guys, നമ്മൾ വറകിന് പോവാ.
ആ ആ
നിങ്ങളെപ്പോഴും കിട്ടൂലേ? എന്റെ കുട്ടി മുടങ്ങിയിരിക്കുകയാണെങ്കിൽ ഞാനാ കുടുങ്ങി.
ആ ഇമ്മ ഇമ്മ അവിടെ കൊയിഞ്ഞാടിയാണ്ട് കിടക്കല്ലേ, അപ്പൊ ഉമ്മാക്ക് വരാൻ വേണ്ടി പറ്റൂല.
നിങ്ങളെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ഉം അപ്പൊ നമ്മള് പോകാണ്. നല്ല വൈബാട്ടോ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകാൻ, ഈ കാടിന്റെ അടിയിൽ കൂടെ റബ്ബറും തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ അല്ലേ ഇതാക്കണ, ഇതേപോലെ ഇങ്ങനെ നടക്കാന്.
അതെ, പാമ്പാളുണ്ടോ? പാമ്പാളുണ്ടോ നോക്കണം.
പാമ്പല്ലാന്നതിന് എവിടുക്ക അമ്മ പോവാ?
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കടാ.
ഇവിടെ എവിടെയല്ലോ.
ഇന്നലെ കാറ്റൊക്കെ ലൈനിൽ കൂടെ നോക്കുമ്പോ കാണും.
എങ്ങനെ
ഈ ലൈനിൽ കൂടെ നോക്കുമ്പോ കാണും.
ഇല്ല അതിന് കൂടെ എന്താ ചെറിയ ചെറിയ ചുള്ളികളൊക്കെ ആക്കണ നിലത്ത് കൂടെ.
നിങ്ങളെ കിട്ടുമ്പോഴല്ലേ
ഈ ചുള്ളിക്കൊമ്പ് ഉറക്കാനമ്മ വിളിച്ചു വരുത്തിയത്. വല്ല അലാക്കിനെ വലുതും
ചുള്ളിക്കമ്പെങ്കി ചുള്ളിക്കമ്പ് അല്ലേ മമ്മ?
പൊട്ടി നോക്കിയാലിപ്പോ പൊട്ടി വീണൊക്കെ അറിയില്ലല്ലോ നമുക്ക്.
അലാക്കിനെ വലുത് പൊറക്കിയാലേ അമ്മ
അന്തിക്ക് കാറ്റടിച്ചപ്പോ
കേറി നോക്കണം.
കേറി വെക്കണം.
ഇതൊക്കെ എന്താ കാപ്പിമരല്ലേ മമ്മ?
ഇത് കാപ്പി.
കാപ്പി
അത് കാരണം അപ്പൊ ഇങ്ങനെ കാടായി. ഇതൊക്കെ തന്നെ പറഞ്ഞോണ്ടിത്
ഇത് ഈ ചുള്ളൽ ഇതൊക്കെ ഇതൊക്കെ തന്നെയല്ലേ വറക്?
ആ ഇതെടുക്കാനമ്മ വലിയ വലിയ മരങ്ങളുണ്ടോക്കാം.
നാക്ക് മരം.
ഒറ്റ അടിക്കാണ് കളി.
ഇതിപ്പോ അവിടെ കൂടുതൽ ഈ സ്ഥലം അറിയോ?
അവിടെ അവിടെ അലാക്കിന്റെ കൊമ്പ്.
ആക്കണം മമ്മ, അവിടെ ഒരു കൊമ്പ് പൊട്ടിക്കാതെ കിടക്കുന്നുണ്ട്.
ആ പോയി.
അല്ലാ സെറ്റ് വരി മാമ.
ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടെ
യോധ അടിപൊളിയല്ലേ? അല്ലാ അപ്പൊ കൊയിഞ്ഞടിയാണ് ഞാൻ. എങ്ങനെ?
ഇന്നലെ ഞങ്ങളോട് പറഞ്ഞില്ലേ ഒരു കൊമ്പ് പൊട്ടി വീണിക്കണെന്ന്.
ആ ആ ആ അതാണത്
അപ്പൊ നിങ്ങൾ പിന്നെ പോകാറുന്നു. അതാ അതേ കാരം.
നോക്കണതില്ലേ? അത്യാവശ്യം വലിയ കൊള്ളിയാണ്. യോ അത്യാവശ്യം വലിയ കൊള്ളിയാടാ,
ഒരു ഭാഗത്ത് പിടിച്ചോളി മാമ.
കൊയിഞ്ഞാടല്ലേ. തല ഈ ഭാഗം സെന്റർ കൈ കൊണ്ടോടാ, എന്റെ ഭാഗം. Guys എന്നെ കൊണ്ട് പിടിച്ചാൻ ബൈക്കൂലട്ടോ, അതുകൊണ്ടാണ് ഞാൻ കൂടാത്തെ.
ചെപ്പൊക്കെ ഊരി വീണു.
ചെരുപ്പോ
ഇത് നേരെ പെരി കൊണ്ട് ഇടുക.
ഏയ് മൂട് ഇങ്ങോട്ട് കൊണ്ടു. ഇത് തല തല ഇരുന്നോ
ആ ആ ഭാഗം അപ്പുറത്ത് കൊണ്ടോ തിരിച്ചിട്ട്. ഗൈസ് നാളെ ഈ തോട്ടത്തിൽ നിന്നാണ് ഇമ്മാനെ കടുന്നലെത്തീനെ, പാനിക്കടുന്നല്. കൊറ്റക്ക് ഉണക്ക് പിടിച്ചാണുള്ളൂ. അങ്ങനെ അതിന്റെ അടികളെ വീട് എടുത്താണ്ട്.
അങ്ങനെ മുന്നിട്ടാണിപ്പോ
ഗൈസ് കൊതുക് കേട്ടോ, ഇവിടെ നല്ല കൊതുകുണ്ട്. കാരണം ഇതാക്കണം ഇതേപോലെ ഇതിന്റെ ഇതില് വള്ളം കെട്ടിന്നുണ്ട്.
ഇവിടെ കുടുങ്ങിക്കണം.
ഇതൊക്കെ ഇപ്പൊ മലത്തി വെച്ചിക്കണ്. അങ്ങനത്തെ ഇതില് വള്ളം കെട്ടുന്നുണ്ട്.
ഇതേ ഞാൻ ഇങ്ങനെ തിരിച്ച ഇങ്ങനെ കൊണ്ടുവന്നു.
കൊതുക് മുട്ടിട്ടാണ് പെരുകിക്കണ്. കൊതുകുകളാണെന്നുണ്ടെങ്കിൽ ആകെ പാറി കളിച്ചിട്ടാ ഗൈസ്.
കുറച്ച് ബുദ്ധിയാണ്.
ബുദ്ധി ബുദ്ധി വേണമെന്നോ? ഉമ്മ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. കൊഞ്ഞാറിലോട്ടോ മമ്മ. എടാ മെല്ലെ കൊണ്ടോണേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ഇതിന്റെ തോളത്ത് കണ്ട് വെച്ച് നോക്കിയാ.
ഏ എൻ്റെ എൻ്റെ പടി
നിക്ക് നിക്ക് ഇന്റെ ഇന്റെ തോളത്തേക്ക് വെച്ചാണ്. ഇനി പോയിക്കോ.
ഞാൻ ഈ തുള്ളിയിൽ കൊണ്ടുവരാം. എൻ്റെ പടിയോ?
ആ അമ്മ ഈ ചുള്ളിലും കൊണ്ടുവന്നോളി.
ആ പടി പോയിക്കോ,
ഓക്കെ Guys, ഇത് കുഴപ്പമില്ല കേട്ടോ. മെല്ലെ പോണട്ടടാ, നടന്നോ.
ഒറ്റ പോട്ടോ.
ആകെ ഒരു കയ്യുണ്ട്, അതുണ്ടായോണ്ട് കഴിച്ചില്ലായി. കൊതുകല്ലേ, കൊതുക് സീനുണ്ട് ഗൈസ്. ആകെ ഇറങ്ങിയത് കൊതുക് കൊണ്ട് മാത്രമാണ്. പെരൻ്റെ അടുത്ത് തന്നെ റബ്ബറും തോട്ടം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല വറകിന്. കാരണം കാറ്റടിച്ചിട്ട് ഇവിടെ നല്ല കാറ്റുമായി ഉണ്ടാവലുണ്ട്. അപ്പം വറക് ഇതൊക്കെ പൊട്ടിച്ചാടും. അപ്പോൾ വറക് കുറച്ച് കിട്ടും. അതുകൊണ്ട് പിന്നെ വറക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി ഗതികേട് വന്നിട്ടില്ല. അല്ല ഇനിയിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? പുതിയ കാരനവിടെ അവിടെ ഉണ്ട് തോട്ടങ്ങള്. നമ്മളെ പെരെത്താനായിട്ടോ. വല്യമ്മട വല്യമ്മട ബാക്കിൽ വരുന്നുണ്ട്. എടാ ഇടല്ലോ, എന്റെ ഈ തോളത്താണ്. എനിക്കൊരുണ്ട്. എങ്ങനെ പോക്ക? ഞാനേ ഞാൻ ഇപ്പുറത്തേക്ക് ഇടാ. എന്റെ വിടാണ്. ഓക്കെ. അയ്യവാ അയ്യവാ തന്തന തന്തന തന്തന. ഇവിടെ മറ്റേ ബീജം ഇട്ട് കൊടുക്കണം. മറ്റേ കൽക്കിത്തല്ലാന്നുണ്ടെങ്കിൽ ബാഹുബലിത്തെ. യാരിവൻ യാരിവൻ കല്ലും തൂക്കി പോയിടുന്നു പൈതൽ പോലെ വന്നവൻ അല്ലേ?
അതിന് വിറകൊക്കെ ഉണ്ടെങ്കിൽ
പറയില്ലേ? കുറച്ചുകൂടി പോയോക്കണെങ്കി.
അല്ലേ പോകാനായില്ല. ഇനിയിപ്പോ ആശുപത്രി കൊണ്ട മണി കൊണ്ട്
ആ ഉമ്മാനെയും അമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം.
പോയത് ഇനിയും പോയില്ലേ?
ഏ
ഒരു റൗണ്ട് കൂടി പോയിട്ട് വരാം. എന്താ അറിയും ഉമ്മ പറയുന്നത്? എന്താ അറിയും, ഇനിയിപ്പോ ഇമ്മാനെയും കൊണ്ട് ആശുപത്രി പോവാണ്ട്, കാരണം ഫിസിയോതെറാപ്പി ഉണ്ട്, ഡെയിലി ചെയ്യണ്ടേ.
മണി കൊണ്ട് പോകാനല്ലേ.
അപ്പം പോകാനായി നട്ടുച്ചായി.
ഞാൻ ഇവിടെ കുറച്ചാണ്
പക്ഷെ വെയില് അങ്ങോട്ടുണ്ട്, ഇങ്ങോട്ട് കുറവാ.
ഇങ്ങനെ ഓരോ പൊറി
മേലേക്ക് ഇപ്പൊ പോയി ഇതിലാണ് കാര്യം.
ഇതില്ലേ നമ്മൾ ഇനി വേറെ റൂട്ട് പോയോക്കാണ്. നമ്മൾക്ക് മൂപ്പന്മാരൊക്കെ വടിയൊക്കെ കുത്തി പിടിച്ചിട്ട്
വടിയൊക്കെ
ഏ
എന്നാലും കുന്ന് കയറാൻ വയ്ക്കാതെ കാല് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വയസ്സെത്തിയല്ലേ.
കാല് കടന്നിട്ടില്ലേ? വടി ഉണ്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വയസ്സെത്തി ആരെണ്ണേ ഞങ്ങളെ ഡാകിനി വല്യമ്മല്ലേ ഉമ്മ? ഉമ്മമ്മ വയസ്സായിന്ന് ആരോടൊക്കെ പറയുന്നു. വയസ്സോ? വയസ്സൊക്കെ മനുഷ്യണ്ടാക്കിയല്ലേ വല്യമ്മ?
കുറച്ച് കുറച്ചാണ് രണ്ട് ലൈന് മേലേക്ക് കിടക്കും.
അതൊക്കെ നോക്കാം. വയസ്സൊക്കെ വയസ്സൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയല്ലേ?
ആ ആ ശരിയാണ്. നടക്ക് നടക്ക്.
ആ
പിന്നെ ഞാൻ അതിലൊന്നും ഒറ്റയ്ക്ക് പോരണ്ടേ, പേടിയാണ്.
ആ
കടന്നവരെല്ലാം ഉണ്ടെങ്കിൽ മനകുത്തി
ആ നാളെ ഉമ്മാനെ കുത്തി ഞങ്ങൾക്ക് പാനിക്കടത്തിന്റെ കുത്തി കഴിഞ്ഞാലേ സീനാണ്. ഉമ്മാനെ നാളെ എത്ര കുട്ടിയാ? പത്തിരുപതെണ്ണം കുത്തില്ലേഞ്ഞോ?
ഇരുവണ്ണം
ഇരുപത് പാനിക്കടന്നല് ഉമ്മാന്റെ പുറത്തുത്തിക്കാം.
അതിൻ്റെ പുറത്തപ്പം വീഴ്ച എല്ലാം പാടായിട്ട് ഓക്ക് തികയുന്നുണ്ട്.
ആ അങ്ങനെ നമ്മൾ കുറച്ച് നടന്നാണ് താഴത്തേക്ക് എത്തിയപ്പോ ഇവിടെ നല്ല അടിപൊളി വലിയ കൊമ്പുകളുണ്ട് കേട്ടോ. ഉമ്മമ്മ ആക്കണ അവിടെ കുന്നുമ്മേ. എങ്ങനെ
ആരോ കൊണ്ടുവന്ന് വായിക്കണ്ട് റോട്ടിൽ തന്നെ.
ആന്നല്ലേ? എവിടുന്നാ പൊട്ടിക്കൊഞ്ഞാടിയേ? എന്നാണത്? അതിന് മോളിന്നോ? അതിന് മോളിന്ന് പൊട്ടിക്കൊഞ്ഞാടിയാ?
എന്നിട്ട് ആ കറണ്ട് കമ്പിക്കൊന്നും പറ്റിയില്ലല്ലോ.
അതിനിപ്പോ ഞാൻ അടിച്ചു. ഞാൻ ആരെങ്കിലും കൊണ്ടുവന്നിട്ടാണോ? വജ്ജി തന്നെ കറുത്തില്ലേ? അങ്ങനെ ഇവിടെയും കൂടി ഉണ്ട്. കണ്ടിട്ടുണ്ട് മമ്മ മെല്ലെ ഇറങ്ങിയാ മതിട്ടോ, ചാടി ഇറങ്ങി കൊഴിഞ്ഞാടില്ലേ. വെല്ലുമെത്തിക്കണേ, വെല്ലുമെത്തിയാണ്ട് എങ്ങനെ മമ്മ കൊണ്ടുപോവാ?
ഇത് കത്തി കൊണ്ടെണ്ണം
കത്തിയൊന്നും വേണ്ട,
കത്തിയൊന്നും വേണ്ട, അല്ല വലിച്ചോണ്ടാ മതിയോ? കേരടാ
കൊണ്ടുപോവാ.
അത്
എടാ സാധനം എന്റെ കണ്ണ് കുത്ത നോക്കിട്ടോ, ആ കണ്ണിന്റെ അവിടെ ഒരു കൂർത്ത സാധനം ഉണ്ട്.
ഓക്കെ പറഞ്ഞു അവിടെ വയ്ക്കുക. എന്നിട്ട് ഇതങ്ങനെ
ഒന്ന് അപ്പുറത്ത് കിട്ടാ നീ ആ ഒന്ന് മാറിക്കാം. ആ ഇങ്ങോട്ട് ഇങ്ങോട്ടെ പെടാൻ പറഞ്ഞു.
സീനോട്ടോ കൊതുകുകൾ ഞാൻ കാട്ടിത്തരേ. അപ്പത്തിനോ തച്ച് കളഞ്ഞ്.
Guys, ഇമ്മമ്മ പറയാണ് നമ്മളെ വർഗാന്ന് അറിയിച്ചാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ടാ മതി. ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാല് ആരും എടുത്തു കൊണ്ടില്ലെന്ന്
ഇവിടെ ഇങ്ങനെ കൂട്ടിട്ട് കഴിഞ്ഞാൽ ആരും എടുത്തോണ്ടോലാണ്.
നമ്മളതാണ് കൂട്ടിയിട്ടാൽ ആരും കൂട്ടിയിട്ടാണ് വിചാരിച്ചിട്ടാരും കൊണ്ടുപോയി.
പറയുന്നത്.
ഇനി എടുക്കാ
ആ പോണ ആ പോണ ആ പോണ
ഇതാകണേ
ആ ചുള്ളലുകളൊക്കെ അവിടെ നോട്ടെ.
ആ ചെറുത് ചെറുത് എടുക്കാണ്ട് വലുത് വലുത് എടുത്ത് പോവാ.
ആ ചുള്ളലുകൾ കുഴപ്പമില്ല, എടുത്താണ്ട് ഇങ്ങോട്ട് വെച്ചല്. Guys അപ്പോ രണ്ട് വലിയ വറക് നമുക്ക് കിട്ടിക്കണ്. അതും ഇതും രണ്ട് നല്ല കെട്ട് കിട്ടിക്കണ് അല്ലേ?
അതേ Guys, കൊതുകളാണ്. ഞാൻ പിന്നെ Guys ഞാൻ പിന്നെ ഫുൾ കൈ ഇട്ടോണ്ട് പിന്നെ
ഓടാ ഇമ്മ ഈ കൊതുകളാണ് പാറി കളിച്ചത്. നിങ്ങൾ ഗൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഒരു ഇത് ഇട്ടോണ്ട് കൊതുകളില്ല, എന്നെ കടിക്കൂല.
അതെ അതെ, അതിന്റെ അടുത്ത് കൂടെ ഒക്കെ പാറി നോക്കി നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഒക്കെ കൊതുകാണ്.
ഇഷ്ടം പോലെ ഉണ്ട്, ക്യാമറയിൽ കാണില്ല കേട്ടോ.
ഇതുണ്ട് പൊക്കാൻ അരക്കാൻ അരക്കാൻ
പക്ഷേ ഇതാക്കണ ഗൈസിന്റെ കൈമൊക്കെ കടിച്ചിക്കണുണ്ടോ?
ആ ബാ മമ്മി
കൊതുകൾ സീനാണ്. ഇവരെന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നുണ്ട്? എല്ലാം നടക്കുവോ അമ്മമ്മ?
നിങ്ങളെ മുന്നിലേക്ക് പോയി നടക്കും.
നടക്കുവോ?
ആ അവിടേക്കാ പോയി. എന്നിട്ട് അവിടെ പോയിട്ട് കത്തി. അല്ലാതെ എങ്ങനെയാ കാപ്പീൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോവുക?
ആന്ന് വീട് എടുക്കുമ്പോ ഇത് എടുക്കാൻ പോയിക്കോന്ന് അറിയില്ല.
അങ്ങോട്ട് കൊണ്ടോണ്ടേ ആ കാട്ടിക്ക്?
ആകെ അല്ലെങ്കിൽ തന്നെ ഒരു കയ്യുള്ളൂ. ഞാൻ നോക്കി നോക്കട്ടെ, ഞാൻ ഒറ്റക്ക് പൊക്കി നോക്കട്ടെ.
അതുകൊണ്ട് പോ, അങ്ങോട്ട് പോ. നമ്മൾ രണ്ടാളും കൂടി ഇതും വലിച്ചോ.
ആ നോക്കട്ടെ.
ഓനങ്ങോട്ട് പോട്ടെ.
കൊതുകൊക്കെ കയ്യുമ്പോ കൂടെ എത്ര ചോര കുടിക്കണേ.
ഔ പൊന്നേ, എന്താത്?
ആ ഇഷ്ടം പോലെ അല്ലേ?
ഔ ജമ്മേ, അന്ന് നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഇതിന്റെ ചോര ഓപ്പോസിറ്റീവ് ആണേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോന്നാണ് പോലെ.
എന്നാ പോ. ആ
ഗൈസ് നമ്മളിപ്പോ കൊണ്ടോണ കോലം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ.
അമ്മ വിറക് വേണ്ടാ നല്ലത്,
പറക്
വേണ്ട നിൽക്കാൻ നല്ലതോ.
അതെന്തേ?
എന്താ വെച്ചാൽ തീ ഇറങ്ങാറുണ്ടല്ലേ.
ആ
വിട്ടോളൂ വിട്ടോളൂ.
സീനാട്ടോ, ഫുള്ളും മരങ്ങളായോണ്ട് ഇവിടെ എങ്ങനെ കൊണ്ടുപോകാന്നറിയില്ല.
കുറച്ചുകൂടി കുറച്ചുകൂടി എത്തിയിട്ട് പോയിട്ട് പറഞ്ഞ കത്തിയില്ല ഇത് വെച്ചേട്ടോ.
ആ ഗൈസ് സീനാണ്, നമ്മൾ നോക്കുന്നുണ്ട് മാക്സിമം. ഗൈസ് അങ്ങനെ നമ്മൾ ഏറ്റിയാണ് ഇവിടം വരെ എത്തിച്ചു. എൻ്റെ അമ്മ കയ്യൊക്കെ വേനെടുക്കാം, ഒരു കൈ കൊണ്ടല്ലേ. ഇമ്മാക്കണ് ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ചാണ് പോയി. ഇമ്മാക്ക് വൈക്കോളല്ലോ വരാന്.
കൊയങ്ങി.
ജമ്മേ, ഞാൻ അറിഞ്ഞിട്ട് കൊഴങ്ങിയോ?
കൊഴങ്ങിയോ?
ഓ ജമ്മേ, കൊഴങ്ങി. കൊതുക് കടിച്ചിട്ട് അതിലേറെ.
കൊതുക് സീനാണല്ലേ.
ഓ എന്തൊരു കൊതുകോ.
ഉമ്മമ്മ കൊയങ്ങിട്ടോ, ഞങ്ങളും ഇത് ഏറ്റിട്ടേ ഇവിടം വരെ എത്തിച്ചണ്ടേ.
നിങ്ങളെ ഏറ്റിയിലേറെ കഴിഞ്ഞു ഞാൻ നിങ്ങളെ പിന്നാലെ ഇപ്പം വാങ്ങിയിട്ട്.
ആണോ? പാഞ്ഞിട്ട് Guys ഇവിടെ വറക് കൊണ്ടെന്ന് വെച്ചാൽ കാണാൻ ഒരാൾ വന്നു കേട്ടോ.
ഒന്നും പാടെ.
കണ്ടിട്ട് പൂതിയാകതാ വരാൻ തോന്ന.
കണ്ടിട്ട് പോയി. ആണോ? വരുന്ന വരുന്നുണ്ടെന്നാ?
വരുന്നില്ല, വന്നാല് പണിട്ടൂലേ.
ആ കല്ലുണ്ട് വയ്ക്കൂലല്ലോ.
ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ ട്രിപ്പ്.
ഒന്നാമത്തെ രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞു, മൂന്നാമത്തെ.
ആ രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ ട്രിപ്പ്.
അല്ല, ഇങ്ങോട്ടോക്കെ ഒരു കാര്യം ചെയ്യ്.
ഉമ്മമ്മ മുമ്പിൽ തെരികയും കൊണ്ട് പോയിക്കൊണ്ടോ?
നിങ്ങള് വർഗിന് പോയിട്ട് എന്നെ കുറ്റം പറയല്ലേ ഇനിയോ?
എന്ത്?
ഇപ്പൊ ഇച്ച് വെജായിട്ടല്ലേ ഇപ്പൊ നിങ്ങള് പോകണ്ടിയെന്ന്.
ആ എന്നിട്ട്
എന്നിട്ട്
എന്തിന് ഇവിടെ ഇഷ്ടംപോലെ വിറകുണ്ട്.
ആ എന്നെ
ആ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് കൊള്ളി കിട്ടിയാ മതി.
അതെ
അല്ലെ ഇതൊക്കെ ഞാൻ കൊണ്ടുവരേണ്ടതാ.
ആണോ? ഇനിയിപ്പോ എന്തായാലും വെയ്ക്കൂലല്ലോ, ഞാൻ അവിടെ ഇരിക്കട്ടോ.
നിൽക്കൂലടാ.
കേട്ടോ, വെയ്ക്ക് അവിടെ ഇരിക്കട്ടോ. Guys
നോക്കാം, ഞാൻ പോകട്ടോ, തെറാപ്പിക്ക് പോകാൻ നേരായി.
ആ ഓക്കെ, നമുക്ക് തറാപ്പിക്ക് പോകാനായാലോ. നാളെ ഒരു കെട്ടും കൂടി ഉണ്ടാവും, കൂടിയും പോയിക്കൊണ്ടട്ടെ.
Guys കമന്റ് നോക്കണില്ല എന്ന് ആരും പരാതി പറയരുത് കേട്ടോ. പണിക്ക് വരും ഇതാ വിറകിന് വന്നപ്പോ പോലും കമന്റ് നോക്കുകയാണ് ഓരോരുത്തർ.
നമ്മൾ വീടിട്ടിന്റെ കമന്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ്.
കമന്റ് എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണ എന്താ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ആ പ്രശ്നം പറയരുത് കേട്ടോ.
അതെ, നമ്മളെ പറ്റണ വഴിക്ക് മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല ഉമ്മമ്മ ആക്കണ മുമ്പിൽ നടന്നാണ്. ഓക്കെ, കാണുന്നുണ്ടോന്നറിയില്ല.
മമ്മ അത് എടുക്കണ്ട,
അവിടെ ആക്കണേ. ഇനി ഏതാപ്പോ?
വേറെ നോക്കാം, വേറെ വലിയ കൊള്ളി നോക്കാം. വേറെ വലിയ കൊള്ളി നോക്കിക്കഴിഞ്ഞാ പിന്നെ സുഖായില്ലേ.
അതെ സുഖായി. അപ്പൊ ഇത് പിന്നെ ആരോ കൊണ്ടുപോവാ?
അത് നമുക്ക് പിന്നെ കൊണ്ടുപോവാം, അത് ചെറുതല്ലേ. നമുക്ക് അപ്പുറത്തെ കുന്നുമരങ്ങൾ നോക്കി നോക്കാം.
അതെ
ആ
മമ്മ എടുക്ക. അതൊക്കെ ഈ സാധനങ്ങൾ ഫുള്ള് സെറ്റാട്ടോ മമ്മാന്റെ അടുത്ത്.
മമ്മ ഒരു പ്രൊഫഷണൽ വറക് പൊറുക്കൽക്കാരിയാണ് Guys.
അതെ Professional ആക്കിയിട്ട് വന്നിന്. അല്ലാ
ശരി, നമുക്ക് വേണം.
തിരികെ പോര് നോക്കട്ടെ. നമ്മളീ നടക്കണ റോട്ടിൽ കൂടെ തന്നെ കൊഴിഞ്ഞാടി നടക്കണം കേട്ടോ.
ഇപ്പൊ മനപ്പൂർവ്വം ആരെങ്കിലും കിട്ടാണോ അറിയില്ല.
നോക്കി ഇത് മോളില് ആ താതാക്കണടാ, അയിമത് പൊട്ടി കൊഴിഞ്ഞിടണം. അപ്പൊ കുഴപ്പമില്ല. ഉം പൊട്ടി കൊഴിഞ്ഞിട മമ്മ ഇത് ഇവിടെ തന്നെ നോട്ടെ, നമുക്ക് വരുമ്പോ എടുക്കാം. ഇനി വേറെ ആക്കണ ഇവിടെ വേറെ ഒന്നുകൂടി ഉണ്ട്, അത്യാവശ്യം വലുതാണ് കേട്ടോ. അതെങ്ങനെ കൊണ്ടുപോകുന്ന അറിയില്ല. അങ്ങനെ വന്ന കടമ എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ആക്കുകയാണ്. ഇതാക്കണേ ആ ഒരു പട്ടിയാക്കണ അവിടുന്ന് കൊണ്ടിന്. മമ്മ കാര്യമായിട്ട് കൊത്തി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രണ്ട് കൊമ്പും ചുള്ളി ഇട്ടിട്ടേ നമുക്ക് കൊയങ്ങിട്ട് നമ്മളിവിടെ കൊത്തിരിക്കാണ്. മമ്മ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് മോനെ? കൊയങ്ങിയിട്ട് അങ്ങെത്തിയാണ്. അത്
ആണോ?
വിയർത്ത് കുളിച്ചിക്കണേ, ഇതിനുള്ളിൽ ആകെ വിയർപ്പാണ്.
വേറെ ഒന്നും കൊതുകാണെങ്കിൽ അഞ്ച് കളി.
കൊതുക് സീന്
ഓ, എൻ്റെ മേലാകെ പൊന്നിക്കണു.
ആകെ ഒരു കയ്യുണ്ട്, അടിച്ചാനും ബേക്കൂല.
ഹാഫ് കൈ ഇട്ട് വന്നിക്കണേ.
ആ നമ്മക്കറിയില്ലല്ലോ എങ്ങനെയാണെന്നൊന്നും.
അതെ കേട്ടോ, ആ കവിളിൻ്റെ അവിടെ മുറിച്ച എന്നാ പിന്നെ ആ കൊള്ളിയിട്ടാ പോകാൻ.
ഉം മമ്മ അവിടെ ചുള്ളലാള് വെട്ടി ഒഴിവാക്കാണ്.
Guys പിന്നെ വേറെ കാര്യം, വല്യമ്മ പണ്ട് തൊട്ടേ ഇടതേ കൈയാണ്.
ആ ഇടത്തെ കയ്യിലെ ഞങ്ങളിപ്പോ ഇവിടെ നിക്കണ എവിടെ അറിയോ? അതാണ്ടോ റാട്ടപ്പര. റബ്ബറൊക്കെ ഇവിടുന്ന് ഈ റബ്ബർ മൊത്തം വെട്ടിയാണ്ട് ഇവിടെയാണ് ഷീറ്റാക്കലൊക്കെ ഇവിടെയാണ്. ഞങ്ങളെ കുന്നിന്റെ മുകളിൽ, അതായത് ഞങ്ങളെ പെണ്ണിക്കൊണ്ട് കുറച്ചുകൂടി മുകളിലുള്ളൊരു സ്ഥലമാണിത്. നോക്കി നോക്കി മമ്മ മെല്ലെ. ഇങ്ങനെ വറകേറ്റലും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളോട് കൊയങ്ങി ഒന്ന് ഇരിക്കുകയാണ്.
അതെ Guys, അതെ
ആകെ ചത്തിക്കണ് മമ്മ അവിടെ പോസ്റ്റ് ചെയ്യാപ്പത്തിന്.
അതിന് മക്കളെ
എന്ത് കൊയങ്ങിയോ?
കൊയങ്ങിയിട്ട് കാല് കടഞ്ഞിട്ട് മതിയായോ?
മതിയായില്ലേ? വറക് മതിയായി. സംഭവം നമ്മൾ വിചാരിച്ചിട്ടില്ലേ ഇത്ര കിട്ടുന്നു, പക്ഷെ അടിയില്ലേ പോയിന്റ് മച്ചായി വറകായി അതുകൊണ്ട്.
വെജാത്തോണ്ട് നിങ്ങൾ ഇറങ്ങാറാനായില്ലപ്പോ.
അതെ അതെ, എവിടേക്കാ മാറ്റി കുത്തിരിക്കണം? ഹോസ്പിറ്റലിൽ പോകാനല്ലേ? ഉമ്മാക്ക് തറാപ്പി ഉമ്മാനെ തറാപ്പി കൊണ്ടുപോകാൻ വേണ്ടിട്ടേ ഉമ്മ റെഡി ആയിന്നാണ്.
കുറച്ച് അപ്പുറത്ത് പോയാൽ അതിലേറെ പറഞ്ഞില്ല.
പിന്നെ Guys, നമ്മളെ പെരപ്പണി നാളെ തുടങ്ങണ ഈ കാരം അല്ലേ?
അതെ നാളെ.
നാളെ പറഞ്ഞത്.
നാളെ തുടങ്ങുന്ന പറഞ്ഞിരിക്കണേ. ഇന്നലെ ഇപ്പൊ ലോഡ് മണലും മെറ്റലൊക്കെ കൊണ്ടു.
ഓക്കെ ഓക്കെ ഓക്കെ
മണി കൊണ്ട് വണ്ടി കൊണ്ട് പോ.
പിന്നെ വേറെ കാര്യം, മറ്റേ വേറെ ആൾ ത്രീ ഡി അയച്ചു നിൽക്കണേ എന്റെ ഫോട്ടോ.
പ്ലാനിങ്. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു എല്ലാവർക്കും bye bye bye, see you.
Tata bye bye see you. എന്നാ അസ്സലാമു അലൈക്കും മണി മമ്മ.
എന്നാ
അസ്സലാമലൈക്കും മക്കളെ.
കൊയങ്ങിക്കണം മമ്മ.
അടുത്ത വീഡിയോ കാണാം ഗൈസ്.
അത് കൊയങ്ങിട്ട്
നമ്മ ഒരു ടാറ്റ എടുത്താണ്. ടാറ്റ.
വരെ വെച്ചിട്ട്.
കൊയങ്ങിട്ടില്ലേ?